കാടുകയറാതെ കാട്ടുകൊമ്പൻ പടയപ്പ. ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ നെറ്റിമേട് ഡിവിഷനിൽ പടയപ്പയെത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര വിൽപ്പനശാലയ്ക്ക് നേരെ ആക്രമണം നടത്തി. ആർ ആർ ടി സംഘം പടയപ്പയെ നിരീക്ഷിക്കുന്നുവെങ്കിലും വനാതിർത്തികളിലൂടെ സഞ്ചരിച്ച് കാട്ടുകൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പ്രതിസന്ധിയാവുകയാണ്.
ആളെ കൊന്നതാ. ഫുൾ ടൈം
കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി. ഇന്ന് പുലർച്ചെ മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ നെറ്റിമേട് ഡിവിഷനിൽ പടയപ്പ എത്തി. പ്രദേശത്ത് നേരിയ തോതിൽ കൃഷിനാശം വരുത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര വിൽപ്പനശാലയ്ക്ക് നേരെ ആക്രമണം നടത്തി. ദിവസം ഇത്രയായിട്ടും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറാകാത്തത് വലിയ പ്രതിസന്ധി തീർക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ പടയപ്പ ജനവാസ മേഖലയിലെത്തി നാശം വരുത്തുന്ന സ്ഥിതിയുണ്ട്. ആർ ആർ ടി സംഘം പടയപ്പയെ നിരീക്ഷിക്കുന്നുവെങ്കിലും വനാതിർത്തികളിലൂടെ സഞ്ചരിച്ച് കാട്ടുകൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പ്രതിസന്ധിയാവുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പടയപ്പയുടെ സാന്നിധ്യം മൂലം മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. ഡ്രോണടക്കം ഉപയോഗപ്പെടുത്തിയാണ് വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നത്. Kerala Vision News, Idukki.